1000 കഴുതകളെ നയിക്കുന്ന സിംഹമാണ് 1000 സിംഹങ്ങളെ നയിക്കുന്ന കഴുതയേക്കാൾ ഭേദമെന്ന് തുറന്നടിച്ച ജി സുധാകരന്റെ നിലപാടുകൾ ഇപ്പോൾ വീണ്ടും CPM-നെ കുഴക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മന്ത്രി വരുന്ന ഒരു പരിപാടിയിൽ മന്ത്രി വരാൻ വൈകിയതോടെ സുധാകരൻ വേദി വിട്ടിറങ്ങിയത് വലിയ വാർത്തയായിരിക്കുകയാണ്. ചടങ്ങിന് കൃത്യസമയത്തെത്തി കാത്തിരുന്ന ജി സുധാകരൻ CBC Warrier അനുസ്മരണ പരിപാടി തുടങ്ങാൻ വൈകിയതിനെ തുടർന്നാണ് ഇറങ്ങിപ്പോയത്. 10 മണിക്കാണ് ചടങ്ങ് നിശ്ചയിച്ചത്. 10:30 ഉദ്ഘാടകയായ CPM കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha സ്ഥലത്തെത്തിയില്ല. അപ്പോഴേക്കും ചാരുമൂട്ടിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട് എന്ന് അറിയിച്ച് സുധാകരൻ ഇറങ്ങിപ്പോവുകയായിരുന്നു. CBC Warrier award Uralungal labour contract സൊസൈറ്റിക്ക് സമ്മാനിക്കുകയായിരുന്നു സുധാകരന്റെ ചുമതല. വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിക്കേണ്ട മന്ത്രി സജി ചെറിയാനും ചടങ്ങിനെത്തിയില്ല. അധ്യക്ഷനാകേണ്ട CPM ജില്ലാ സെക്രട്ടറി R നാസറും സമയത്തെത്തിയില്ല. ആലപ്പുഴയിലെ നേതൃത്വത്തോട് സുധാകരന് തീരെ താല്പര്യവുമില്ല. ഇതെല്ലാം ഈ ചടങ്ങിൽ പ്രതിഫലിച്ചു എന്നതാണ് വിലയിരുത്തൽ. മന്ത്രി സജി ചെറിയാനായിരുന്നു ആലപ്പുഴയിൽ ഒരു കാലത്ത് സുധാകരന്റെ വിശ്വസ്തൻ. എന്നാൽ സുധാകരനുമായി തെറ്റിയ സജി ചെറിയാൻ ആലപ്പുഴയിൽ സ്വന്തം ഗ്രൂപ്പുണ്ടാക്കി. നാസറിനെ ജില്ലാ സെക്രട്ടറിയുമാക്കി. ജില്ലാ സെക്രട്ടറിയായ നാസറും സജി ചെറിയാനും ഇപ്പോൾ രണ്ട് ചേരിയിലാണ്. ഇതിനെല്ലാം പുറമെ CPM സംസ്ഥാന നേതൃത്വം സുധാകരനുമായി തെറ്റിലാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലെ CPM നേതാക്കളെല്ലാം സുധാകരനുമായി അകലം പാലിക്കുകയാണ്. പിണങ്ങിപ്പോയ ജി സുധാകരനെ സംഘാടകർ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം അതിനും വഴങ്ങിയില്ല. ഈ ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ സുധാകരൻ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ക്ഷീണിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് സുധാകരൻ. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്നും ഇതുവരെ അഴിമതി ആരോപണം നേരിട്ടിട്ടില്ല എന്നുമാണ് സുധാകരൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പറഞ്ഞത്. ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ വന്നത്. എന്നാൽ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു MLA-യും മിണ്ടുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങളുണ്ട്. നല്ല നേതാവുണ്ടെങ്കിൽ ജനം പുറകെ വരുമെന്നും സുധാകരൻ പറയുമ്പോൾ ലക്ഷ്യം ആരെന്ന് വ്യക്തമാണ്.